ആഹാ, അടിപൊളിയുണ്ടല്ലോ.
ആ ചേച്ചി അതിലും ഗ്രാൻഡ് ആയിട്ടുണ്ടല്ലോ.
ആ ശരിയാ, ഓർണമെന്റ്സ് ഒക്കെ സൂപ്പർ ആയിട്ടുണ്ട്.
ആണല്ലേ, thank you. എനിക്ക് കളക്ഷൻസ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ മാത്രം ഗ്രാൻഡായി പോരല്ല, നിങ്ങൾക്കുള്ളതും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടുപേരും വേഗം പോയി ഒരുങ്ങി വാ. അപ്പോൾ എന്തായാലും അവർ പോയി ഒരുങ്ങി വരട്ടെ, നമുക്ക് വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നൊരു എപ്പിസോഡൊന്നും ആയിട്ടല്ല കേട്ടോ, നമ്മളൊരു കുറച്ച് വിശേഷങ്ങൾ, നക്ഷത്രയുടെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് പറയുന്നത്. ഓണമെന്ന് പറയുമ്പോൾ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തുന്നത് പൂക്കളം തന്നെയാണ്. ഞങ്ങളുടെ ഇവിടെ പൂക്കളം ഇടാൻ സഹായിച്ചത് മറ്റാരുമല്ല, ലാവൻഡർ മീഡിയയിലെ ഷിബിനാണ്. കാരണം ഷിബിൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ്, കാരണം ഞാൻ നോക്കുമ്പോൾ അത്രയും പെർഫെക്ഷനോടെയാണ് ഷിബിൻ ഇത് ചെയ്തത്. നല്ല ഹാർഡ് വർക്കാണ്. നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ എല്ലാ ജേർണിയിലും കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് ലാവൻഡർ മീഡിയ തന്നെയാണ്. ഞങ്ങളുടെ ഈ Nakshatra gold and diamonds M G റോഡിലുള്ള ഷോറൂം തുടങ്ങിയിട്ട് കൃത്യം ഒരു വർഷമായി. അത് ഓണത്തിന്റെ ആ സമയത്ത് തന്നെ ജസ്റ്റ് രണ്ട് ദിവസം മുമ്പാണ് നമ്മൾ Nakshatra gold and diamonds M G റോഡിലെ ഷോറൂം തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് കൂടിയുണ്ട് എനിക്ക്. കാരണം എല്ലാ ആൾക്കാരും നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി ആ ഒരു ഓണത്തിന്റെ ഇതിലും പിന്നെ നല്ല കസ്റ്റമേഴ്സിന്റെ തിരക്കും ഇതൊക്കെ ആയിട്ടുള്ള അതൊക്കെയാണ് എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത്. ഇപ്പോഴും നല്ല തിരക്കാട്ടോ. അതുകൊണ്ട് രണ്ട് മൂന്ന് പേരെ ഞാനിപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, രണ്ട് മൂന്ന് പേരെ ഞാൻ വേഗം പിടിച്ചു നിർത്തിയതാണ്. അവരൊക്കെ എല്ലാവരും ഓണം അറ്റയറിലാണ്, എല്ലാ സ്റ്റാഫും നല്ല തിരക്കിലാണ്. അപ്പൊ എങ്ങനെയുണ്ട്? ദേ ഇവർ ഒരുങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടില്ലേ? നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ? നിങ്ങൾക്ക് രണ്ടുപേർക്ക് അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമായി. അപ്പൊ നിങ്ങൾക്ക് അറിയ കാണുമ്പോൾ തന്നെ ഇത് ഓണത്തിന്റെ ഒരു ഇതാണല്ലോ. അപ്പൊ ഓണ അറ്റയറിൽ തന്നെ ഞങ്ങൾ മൂന്ന് പേര് നിൽക്കുന്നത്. അപ്പൊ ജീഷ ഇട്ടേക്കുന്നത് ഇപ്പോൾ സാധാരണ എപ്പോഴും നമ്മൾ കാണുന്ന ഒരു നഗാസിന്റെ ജ്വല്ലറിയാണ്. ഇത് ചോക്കർ വന്നിട്ടുണ്ട്. ഒരു മിഡിൽ മാല എന്നുള്ള രീതിയിൽ, ലോങ് ചെയിൻ എന്നുള്ള രീതിയിൽ നഗാസിന്റെ ലക്ഷ്മി ദേവിയുടെ വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വളയും നഗാസിന്റെ തന്നെ, എല്ലാം നഗാസിന്റെ ടെമ്പിൾ ജ്വല്ലറിയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ കാരണം ഈ ഓൺ അറ്റയറാണ്, അതും കൂടി എൻഹാൻസ് ചെയ്യുന്ന രീതിയിലാണ് നമ്മളത് ഇട്ടേക്കുന്നത്. അപ്പോൾ ആളും ഇട്ടേക്കുന്നത് കണ്ട, ഇതിൽ പ്രഷ്യസ് സ്റ്റോൺസ് വന്നിട്ടുണ്ട്. ഞാൻ ഇതൊക്കെ ഓരോ എപ്പിസോഡിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പ്രഷ്യസ് സ്റ്റോൺസ് ഹാങ്ങിങ്സ് ആയിട്ട് വന്നിട്ടുണ്ട്. വൈറ്റും ഗ്രീൻ കളർ സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ ആന്റിക്കിന്റെ ഒരു ഇയർ റിംഗ് ആണ് ആളിട്ടേക്കുന്നത്. പിന്നെ വളകളും പ്രഷ്യസ് സ്റ്റോൺസിൻ്റെയാണ് വന്നേക്കുന്നത്. ഞാൻ ഇട്ടേക്കുന്നത് ഏറ്റവും ലേറ്റസ്റ്റ് എഡിഷൻ ആട്ടോ. ഇത് കണ്ടോ, നല്ല രസമല്ലേ? ലേറ്റസ്റ്റ് എഡിഷനിൽ വരുന്ന ടെമ്പിൾ ജ്വല്ലറി കളക്ഷൻ ആണ്. നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈൻ ആണ്, ലേറ്റസ്റ്റ് എഡിഷൻ ആണ്. പുതിയ കളക്ഷൻ വന്നേക്കുന്നതാണ്. അതാ ഞാൻ എടുത്ത് വേഗം ഇത് എടുത്തിട്ടത്. സ്റ്റാഫ് പറഞ്ഞു ഏറ്റവും പുതിയ കളക്ഷൻ ആണ്, അതാണ് എടുത്തിട്ടത്. ഇത് കണ്ടോ, ഇതിൽ മെയിൻ ഇപ്പോൾ നമുക്ക് അറിയാം ടെമ്പിൾ ജ്വല്ലറിയൊക്കെ വരുന്നത് കൂടുതൽ ഗോൾഡിന്റെ ഇതാണ് കൂടുതൽ വരാറുള്ളത്. പക്ഷേ ഇത് ഗോൾഡ് അല്ല വന്നേക്കുന്നത് കേട്ടോ. കണ്ടോ, കൂടുതൽ വന്നേക്കുന്നത് പേളിന്റെ ഇതാണ് വന്നേക്കുന്നത്. പേളാണ് കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് വന്നേക്കുന്നത്. കാരണം ഇപ്പൊ എല്ലാതും ഇതൊക്കെ മാറിക്കൊണ്ടിരിക്കുക. കാരണം ഇപ്പൊ എനിക്ക് നോർത്ത് ഇന്ത്യൻസിന് ഇൻസ്പയർ ചെയ്ത് എന്താണെന്ന് അറിയില്ല, കൂടുതൽ പേൾസും ഇതൊക്കെയാണ് ആൾക്കാർ ചോദിച്ചു വരുന്നത്. കൂടുതൽ ആ ഗോൾഡിന്റെ ഇതൊക്കെ കുറച്ച് മാറി തുടങ്ങുന്ന രീതിയിലാണ്. ഇതിപ്പോ ബാക്ക് ഡ്രോപ്പ് എന്നുള്ള രീതിയിൽ കംപ്ലീറ്റ് പേൾ വർക്ക് വന്നിട്ടുണ്ട്. നല്ല രസത്തിൽ വന്നിട്ടുണ്ട് കണ്ടോ. അപ്പൊ ലക്ഷ്മി ദേവിയുടെ ആ ബാക്കിൽ വന്നിട്ട് കംപ്ലീറ്റ് പേൾ ഇതാണ്. പിന്നെ ഇവിടെ ഹാങ്ങിങ്സ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പേളിന്റെ ചെറിയ ചെറിയ ബോൾസ് ഒക്കെ ഹാങ്ങിങ്സ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ ഈ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ എല്ലാവരെയും ഞാൻ കുറച്ച് നേരം നിങ്ങൾ ബോറടിപ്പിച്ചോന്ന് എനിക്കറിയില്ല. എന്തായാലും ഞങ്ങളുടെ ഈ ഓണം എപ്പിസോഡ് നിങ്ങൾ എന്തായാലും കാണാൻ മറക്കരുത്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെയും നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെയും ഹൃദയം നിറഞ്ഞ പൊന്നോണ ആശംസകൾ.
ഏവർക്കും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.